ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ടിപ്പാണ്. നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ് വീട്ടിൽ ക്ലീൻ ചെയ്യാന്നുള്ളത്. പ്രത്യേകിച്ചിട്ട് ടോയ്ലറ്റ്, വാഷ് ബേസിൻ, സിങ്ക് തുടങ്ങിയ സ്ഥലങ്ങളാണ് നമുക്ക് ഏറ്റവും മടുപ്പുണ്ടാക്കുന്ന കാര്യം. അപ്പോൾ ടോയ്ലറ്റ്, വാഷ് ബേസിൻ, സിങ്ക്, ടോയ്ലറ്റിലെ ടൈലുകൾ അതൊക്കെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല സമയമെടുത്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് പൊതുവെ എല്ലാവർക്കും ഒരു മടി ഉണ്ടാവും, ഒരുപാട് സമയം നമ്മളതിന് വേണ്ടി വേസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതെല്ലാം ഒരു നിമിഷം കൊണ്ട് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനം വെച്ചിട്ട് യാതൊരു ശാരീരിക ബുദ്ധിമുട്ടും ഇല്ലാതെ ക്ലീൻ ചെയ്യുന്ന ടിപ്പാണ്. ഇനി മുതൽ നിങ്ങൾക്കും ഇതുപോലുള്ള ക്ലീനിങ് ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഒരു അടിപൊളി സൊല്യൂഷനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉജാല. അപ്പോൾ ഉജാലനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, വർഷങ്ങളായിട്ട് നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്, subscribe ചെയ്യണം. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് പൊതുവേ ഉജാല എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് വെള്ള മുണ്ട് ഷർട്ടൊക്കെ നമുക്ക് അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉജാല മുക്കി കഴിഞ്ഞാൽ നല്ല ഒരു കളറായിരിക്കും. അപ്പോൾ ഉജാല വെച്ചിട്ട് നമ്മൾക്ക് വ്യത്യസ്തമായ കുറച്ച് ടിപ്സുകളാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അല്പം വട്ടമുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്, കാരണം കുറച്ച് വലിയ പാത്രം എടുക്കണം. നമുക്കൊരു സൊല്യൂഷൻ കുറച്ചധികം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുകൊണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. നമ്മൾ ആദ്യം ഉപയോഗിക്കുന്നത് വിം ലിക്വിഡ് ആണ് കേട്ടോ. അപ്പൊ ഇതല്ലാതെ വേറെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോപ്പ് പൊടി ഉപയോഗിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. രണ്ടും നല്ലൊരു ക്ലീനിങ് ഏജന്റ് ആയതുകൊണ്ട് നമുക്ക് രണ്ടും ഉപയോഗിക്കാം. പക്ഷെ നമ്മൾക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഇതായതുകൊണ്ട് ഈ ലിക്വിഡ് ഒഴിക്കുന്നതുകൊണ്ട് നമുക്ക് വേറെയും ഗുണങ്ങളുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഞാൻ ആവശ്യത്തിന് കുറച്ച് ലിക്വിഡ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ഉപയോഗിക്കുന്നത് വിനീഗറാണ് കേട്ടോ. സാധാ വൈറ്റ് വിനീഗറാണ്. 3-4 ടേബിൾ സ്പൂൺ മതിയാവും. ഇനി നമുക്ക് അടുത്ത് ചേർക്കാനുള്ളത് പൊടിയുപ്പാണ്. പൊടിയുപ്പ് നിങ്ങൾക്കറിയാവുന്നതാണ്, നല്ലൊരു ക്ലീനിങ് ഏജന്റാണ്. ഇനിയാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന സാധനം, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് വരാൻ പോവാണ്. ഒരു 3-4 തുള്ളി ഉജാല ഒഴിക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർക്കാം. ഞാൻ ആവശ്യത്തിന് ഉള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാം കുറച്ച് അല്പം കൂടുതൽ എടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഉജാല വെച്ചിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ല, പലർക്കും അറിയാത്തൊരു കാര്യമായിരിക്കാം. പക്ഷെ ഉജാല വളരെ നല്ലൊരു ക്ലീനിങ് ഏജന്റാണ്. നമുക്ക് അത് നിറം കിട്ടാൻ മാത്രമല്ല കേട്ടോ ഉപയോഗിക്കേണ്ടത്. ഉള്ള ഏത് സാധനവും നമുക്ക് ഇത് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. കുറെ ഉപയോഗിക്കുന്ന സമയത്ത് കളറൊക്കെ നല്ല രീതിയിൽ മങ്ങിയിട്ടുണ്ടാവും, കുറെ കറുത്ത പാടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാത്രങ്ങളൊന്നും വെറുതെ വേസ്റ്റ് ഇടേണ്ട കാര്യമില്ല കേട്ടോ. ഈ ഒരൊറ്റ സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി.
ഒരു 10 മിനിറ്റ് നമ്മൾ ഈ ഒരു സൊല്യൂഷനിലോട്ട് ഇട്ട് വെക്കാം. ഇതുപോലുള്ള ഗ്ലാസ് ഉൽപ്പന്നങ്ങളും നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഗ്ലാസ്സൊക്കെ നമ്മൾ കണ്ടില്ലേ, പെട്ടെന്ന് കളർ മാറുന്നതാണ്. പിന്നെ ചായക്ക് ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകൾ, അതായത് സെറാമിക് ഗ്ലാസ്സുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് കറ പിടിക്കുന്നതാണ് ഇതിനകത്തോട്ടെല്ലാം. ഈ കറകളെല്ലാം ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. ഒന്നും ചെയ്യേണ്ട, നമ്മൾ ബ്രഷിൻ്റെയോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ബലം പിടിച്ച് വാഷ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. 10 മിനിറ്റ് ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് നമ്മൾ കൈ കൊണ്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിലുള്ള ഷൈനിങ് വന്നിട്ടുണ്ട്. ഒന്നും ചെയ്യേണ്ട, എത്ര പഴകിയ പാത്രങ്ങളും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഗ്ലാസ്സുകളൊക്കെ നിങ്ങളുടെ ഉള്ളിൽ കറുപ്പ് കറകളൊക്കെ വരികയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മാത്രം മതി. അതുപോലെ നമുക്കിതാ ഈ ഗ്ലാസ്സിൽ മങ്ങലുണ്ടെങ്കിൽ നമുക്കിത് പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഉപയോഗിച്ചാൽ നമുക്ക് കളർ ഫെയ്ഡാവും. അതുപോലെ തന്നെ ഉപയോഗിക്കാതെ നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിലും ഇതേ ഒരു കളർ മങ്ങാനുള്ള സാധ്യതയുണ്ട്. ജസ്റ്റ് നമ്മൾ ഈ വെള്ളത്തിൽ മുക്കിയാൽ തന്നെ നമുക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഗ്ലാസ് പോലെ ഇരിക്കും. അതുപോലെ ഇനി സെറാമിക് കപ്പുകളെല്ലാം നിങ്ങൾ ചായ കറയാക്കിയിട്ട് വെറുതെ പുറത്ത് വെക്കണ്ട. അപ്പോൾ അകവും പുറവും ഒരുപോലെ നിങ്ങൾക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ കിച്ചണിൽ എന്തെല്ലാം കറ പിടിച്ച പാത്രങ്ങളുണ്ടോ അത് ഏത് ടൈപ്പാണ്, എന്ത് പാചകം ചെയ്യുന്നതൊന്നും നോക്കേണ്ട കാര്യമില്ല കേട്ടോ. എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നൊരു സൊല്യൂഷനാണ്. അപ്പോൾ ഉജാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മുതൽ നിങ്ങൾ ഒരിക്കലും തുണിയിൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണെന്ന് വിചാരിക്കരുത്. അടുക്കളയിൽ ഉള്ള പാത്രങ്ങൾ ക്ലീൻ ചെയ്യാൻ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചു. ഇനി അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ കുറേ സ്ഥലങ്ങളും കൂടെ നമുക്ക് ഇത് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അത് എവിടേക്കാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. വാഷ് ബേസിനൊക്കെ നമുക്ക് തണ്ട ഈ വെള്ളം നമ്മൾ കുറച്ച് ഇതുപോലെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ക്ലീൻ ആവുന്നതാണ്. നമുക്ക് പ്രത്യേകിച്ചിട്ട് ഉരയ്ക്കേണ്ട യാതൊരു കാര്യമില്ല. ഒന്ന് മുകളിലോട്ടൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാന്ന് പറയുന്നതാണ് എല്ലാവർക്കും ഏറ്റവും മടിയുള്ളൊരു കാര്യം. നമ്മൾ കാരണം റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എപ്പോഴും വൃത്തികേടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വാഷ് ബേസിന് സിങ്കൊക്കെ ഇനി കഴുകുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. അടുക്കളയിലുള്ള ഏത് പാത്രങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് വെച്ച് ക്ലീൻ ചെയ്യാം. അതിനിപ്പോൾ സ്റ്റീല്, ഗ്ലാസ് അങ്ങനെ വേർതിരിവൊന്നുമില്ല. ഇതുപോലെ അലുമിനിയത്തിന്റെ പാത്രങ്ങൾ ക്ലീൻ ചെയ്യാം. അപ്പോൾ ഏത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതുപോലെ സിങ്കിലാണെങ്കിൽ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ കളർ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ലോഷൻ ഇതുപോലെ ഒന്ന് ചുറ്റും ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അഴുക്ക് പിടിച്ച സിങ്കെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ആവുന്നതാണ് കേട്ടോ. നമുക്ക് ലൈവായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. കാരണം ജസ്റ്റ് ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം പറ്റി പിടിച്ചിരിക്കുന്ന കറകളെല്ലാം ഈസി ആയിട്ട് മാറിപ്പോകുന്നതാണ്. അടുത്തതായിട്ട് എല്ലാവർക്കും മടി ഉള്ള ഒരു സ്ഥലമാണ്. ആ മടിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്കിതാ ഈ ഒരു ലോഷൻ ഇതുപോലെ ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എത്ര പഴകിയ മഞ്ഞക്കറയും ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. ക്ലോസറ്റിൽ ഉണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നമാണ്. പ്രത്യേകിച്ചിട്ട് ബോർവെല്ലിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എന്തായാലും കറ വരാനുള്ള സാധ്യതയുണ്ട്. ഉപയോഗം കഴിഞ്ഞ് രാത്രി ഇതുപോലെ ഒഴിച്ചു വയ്ക്കുക. അതിനുശേഷം രാവിലെ ഒന്ന് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അത്രയും നല്ല രീതിയിൽ ടോയ്ലറ്റ് ക്ലീൻ ആക്കുന്ന ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് കെമിക്കലൊന്നും ചേർത്തിട്ടില്ല, നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി മുതൽ ക്ലോസറ്റ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം. അതുപോലെ നിങ്ങൾക്ക് ടൈലുകളൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതല്ലേ ടൈലൊക്കെ ഉണ്ടാകുന്ന കറകളൊക്കെ നമുക്ക് ജസ്റ്റ് തൊട്ടിട്ടൊന്ന് കൈ കൊണ്ട് നാക്കിയാൽ തന്നെ ഇതുണ്ടല്ലേ, നല്ല രീതിയിൽ ടൈൽസിൽ കറയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ നിന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ വെള്ള ടൈലുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അഴുക്ക് പിടിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ശേഷം ജസ്റ്റ് വെള്ളത്തിലൊന്ന് ഇതുപോലെ ഒന്ന് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ നല്ല രീതിയിൽ ഈസി ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ ടൈലൊക്കെ ഇനി മുതൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഞാനൊന്ന് സൊല്യൂഷൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അതെന്തിനാണെന്ന് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു ബോട്ടിലിൽ ഇതുപോലെ ആക്കി വെക്കും, ഇതുണ്ടല്ലേ. എന്നിട്ട് വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് വെക്കും. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ പുറത്തുനിന്ന് പട്ടിയോ പൂച്ചയോ ഒക്കെ വീട്ടിനകത്തോട്ട് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ തടയാൻ പറ്റുന്നതാണ് കേട്ടോ. ഒട്ടുമിക്ക വീടുകളിലും ഞാൻ ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ട് കേട്ടോ. കളർ കണ്ടു കഴിഞ്ഞാൽ പട്ടി, പൂച്ച തുടങ്ങിയ ജീവികളൊക്കെ വീടിനകത്തോട്ട് കയറില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ഉജാല വെച്ച് ചെയ്യാൻ പറ്റുന്ന കിടിലൻ 3-4 ടിപ്സുകളാണ്. മസ്റ്റായിട്ട് ഒരു ബോട്ടിൽ ഉജാല എപ്പോഴും വീട്ടിൽ വാങ്ങി വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.